ബി ജെ പിയുടെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ്. ഈ നിമിഷം വരെ കോൺഗ്രസുകാരോ ഇടതുപക്ഷമോ ഒരാക്ഷേപവും അതിനെതിരെ ഉന്നയിച്ചിട്ടില്ല. അത് ബി ജെ പിയുടെ കാര്യം എന്ന നിലയിൽ അവർ മാറി നിന്നു. എന്നാൽ അനിൽ ആന്റണിക്കെതിരെ ആദ്യമായി പ്രതികരിച്ചത് ബി ജെ പി നേതാവായ പി സി ജോർജാണ്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രമാത്രം: അനിൽ ആന്റണിയെ പത്തനംതിട്ടയിലെ ഒരാൾക്കും അറിയില്ല. എ കെ ആന്റണിയുടെ മകൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നതല്ലാതെ അനിൽ എന്ന പേര് വെച്ച് പരിചയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒരു ADDRESS ഇല്ല എന്നർത്ഥം. പത്തനംതിട്ടയിൽ ബി ജെ പി നേതൃത്വം ഒരന്വേഷണം നടത്തിയപ്പോൾ വലിയൊരു ശതമാനം ആളുകളും സ്ഥാനാർത്ഥിയായി പി സി ജോർജിന്റെ പേരാണ് പറഞ്ഞത്. മറ്റൊരു വിഭാഗം കുമ്മനം രാജശേഖരന്റെ പേരും പറഞ്ഞു. രണ്ടും തലമുതിർന്ന നേതാക്കളായിരുന്നു. എന്നാൽ അവസാനം സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ അനിൽ ആന്റണി സ്ഥാനാർത്ഥി. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ ഒരു ഗുണവുമില്ലാത്ത സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. അനിൽ ആന്റണിക്ക് മണ്ഡലത്തിൽ ആരുമായും ബന്ധമില്ല. ആന്റണിയുടെ മകൻ എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. കോൺഗ്രസിന്റെ മീഡിയ പ്രവർത്തനവുമായി ഡൽഹിയിലായിരുന്നു ഏറെക്കാലവും അനിൽ ആന്റണി. അവിടെ നിന്നും ആ കോൺഗ്രസിനെ ഒറ്റുകൊടുത്തിട്ടാണ് പിന്നീട് ബി ജെ പിയിൽ ചേർന്നത്. കേരളത്തിൽ ബി ജെ പി പ്രവർത്തകരുടെ ഇടയിൽ പോലും ആർക്കും അറിയാത്ത ഒരാളെ പത്തനംതിട്ടയിൽ കൊണ്ടുവന്നത് വഴി ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നതാണ് ചോദ്യം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു മണ്ഡലമല്ല പത്തനംതിട്ട, എ ക്ലാസ് മണ്ഡലമാണ്. കഴിഞ്ഞ തവണ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലം മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ച മണ്ഡലം, പല പ്രമുഖരുടെയും പേര് വന്ന ഒരു മണ്ഡലം. അങ്ങനെ ഒരു മണ്ഡലത്തിൽ പിതാവിനെ വഞ്ചിച്ച ചരിത്രം മാത്രമുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ബി ജെ പി നൽകുന്ന സന്ദേശം എന്താണ്? കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്ന് വളർന്ന ഒരു വീട്ടിൽ ജനിച്ച് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഉണ്ടായിട്ടും അവർക്കൊന്നും നൽകാതെ പിതാവിൻ്റെ അഡ്രസ്സിൻ്റെ പേരിൽ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ചീഫ് പദവിയും നൽകി എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഒരു പാർട്ടി നേതാവായി വളരുന്നതിനിടയിൽ ആ പാർട്ടിയെ ഒറ്റുകൊടുത്തുകൊണ്ട് ബി ജെ പിയിലേക്ക് കൂടുമാറിയ ഒരു ചതിയനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കുക വഴി രാഷ്ട്രീയ ധാർമ്മികത ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൂപ്പുകുത്താൻ പോവുകയാണ് പത്തനംതിട്ടയിൽ. മൂന്ന് ലക്ഷത്തിനടുത്ത് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ ഇത്തവണ നേർപകുതിയായാലും അത്ഭുതപ്പെടാനില്ല. കേരളം പോലെയുള്ള ഒരു ധാർമ്മികത കാത്തു സൂക്ഷിക്കുന്ന സംസ്ഥാനത്ത് പിതാവിൻ്റെ കണ്ണിൽ നിന്നും ചുടുകണ്ണീർ വീഴ്ത്തിയ ഒരു മകൻ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ ഒറ്റ ചോദ്യം മാത്രമേ പത്തനംതിട്ടക്കാർക്ക് മുന്നിലുള്ളൂ. ജന്മം തന്ന ഒരു അച്ഛനെ വഞ്ചിച്ച അനിൽ ആന്റണി ഇനി വോട്ട് നൽകിയ വോട്ടർമാരെ വഞ്ചിക്കില്ല എന്ന് എന്താ ഉറപ്പ്?